ഇമാം ദഹബി പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം ഇവരാരും പറഞ്ഞ കാരണമല്ല, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയത് കൊണ്ടുമല്ല, മറിച്ച് ഹുളൂറുദ്ദാഇ, ദുആ ചെയ്യുന്ന ആളുടെ ആ മനസ്സിന്റെ സാന്നിധ്യവും വഖുശൂഉഹു വബ്തിഹാലുഹു, ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്.
ഏയ്.
എന്താ മുജാഹിദ് പ്രസ്ഥാനം? ഞാൻ ചുരുക്കി രണ്ടു മൂന്ന് കാര്യങ്ങൾ വേഗം വേഗം പറയട്ടെ. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം സിയാറത്തുണ്ട്? സിയാറത്തുണ്ട് കണ്ടോ? രണ്ട് കാര്യത്തിനാ സിയാറത്ത്. ഒന്ന്, തുദക്കിറുക്കുമുൽ മൗത. എല്ലാരും കേട്ടോളൂ, ഖബർ സിയാറത്ത് എന്തിനാ? തുദക്കിറുക്കുമുൽ മൗത, അത് നിങ്ങൾക്ക് മരണബോധമുണ്ടാക്കി തരും. ഞാൻ എന്റെ ഉപ്പാന്റെ ഖബറിന്റെ അടുത്ത് ചാൻസ് കിട്ടിയാ പോവും. എന്റെ ഉപ്പാക്ക് വേണ്ടി ഇവിടുന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മാതാക്കൾ പിതാക്കൾ പലരും മരിച്ചിട്ടുണ്ടാവാം. അള്ളാഹുവിടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഇത് പ്രാർത്ഥിക്കാൻ ഖബർ വരെ പോവാതെ നിർവഹിക്കുക. ബസ്സെന്നും റിക്ഷയെന്നും യാത്രയിലും ഫ്ലൈറ്റിലും ട്രെയിനിലൊക്കെ നടത്താം, സ്റ്റേജിൽ പറയാം. നമ്മൾ ഖബർ വരെ പോണെന്തിനാ? അവിടെ പോയിട്ട് ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടാന്നല്ല, ഖബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാഹിനോട് ഉമ്മാക്ക് വേണ്ടി ചോദിച്ചുകൂടാന്നല്ല. പോകുന്നത് എന്തിനാ? അതിന് ലക്ഷ്യം അതല്ല. ലക്ഷ്യം എന്താ? എനിക്ക് മരണബോധമുണ്ടാകാനാ. രണ്ടാമത്തെ ലക്ഷ്യം എനിക്ക് പരലോകബോധമുണ്ടാകാനാ. ഞാൻ ഖബർ സിയാറത്ത് ചെയ്യുന്നത് എനിക്ക് പരലോകബോധമുണ്ടാകാനാ. ഉപ്പ മരിച്ചിട്ട് പത്ത് കൊല്ലമായി, പതിനാറ് കൊല്ലമായി, അള്ളാ കുത്തിയിട്ട ഖബർ കാണാണ്. ഈ ഖബറിടത്തിലേക്ക് ആറടി മണ്ണിലേക്ക് വരേണ്ടവനാണ് ഞാൻ എന്ന് ഞാൻ എന്നെ കുറിച്ചോർക്കാൻ, എന്നെ പോലെ എന്റെ പ്രായമുള്ളവർ മരണപ്പെട്ട് കിടക്കുന്ന ഖബറിടങ്ങളാണിത്, ഇവിടേക്ക് വരേണ്ടവനാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ.
സിയാറത്ത് എന്ന് പറഞ്ഞാൽ അതേ സന്ദർശനം എന്നല്ലേ അതിന്റെ അർത്ഥം. നമ്മുടെ കുടുംബത്തിൽ നിന്നോ അല്ലാത്തവരായിട്ടോ ധാരാളം ആളുകൾ മരണപ്പെട്ട് കിടക്കുന്നില്ലേ, മഖ്ബറകളിൽ കിടക്കുന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് ആ ഖബറുകളൊന്ന് പോയി കണ്ടുകൂടെ? അവർക്ക് വേണ്ടി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ? അതല്ലേ നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന സിയാറത്ത്. ആ പ്രാർത്ഥന അള്ള സ്വീകരിച്ചെങ്കിൽ ദുആ ചെയ്തതിന്റെ കൂലിയും നമുക്ക് കിട്ടി. ആ പ്രാർത്ഥന കബൂലായിട്ടുണ്ടെങ്കിൽ അതാ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് അള്ള ശാന്തി നൽകില്ലേ? അതും മാത്രമല്ല അതും മാത്രമല്ല പിന്നെയോ നമുക്ക് മരണചിന്തയുണ്ടായില്ലേ? ഖബർ കാണുമ്പോ ഞെട്ടാത്തവരായിട്ടാരാ ഉള്ളത്? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ.
കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ.
ഇമാം ദഹബി പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം ഇവരാരും പറഞ്ഞ കാരണമല്ല, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയത് കൊണ്ടുമല്ല, മറിച്ച് ഹുളൂറുദ്ദാഇ, ദുആ ചെയ്യുന്ന ആളുടെ ആ മനസ്സിന്റെ സാന്നിധ്യവും വഖുശൂഉഹു വബ്തിഹാലുഹു, ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്.
ഏയ് ഹാഫിള് ദഹബിയുടെ സിയറു അഅ്ലാമിൻ നുബലായിലെ ഒരു ഉദ്ധരണി ഇട്ടുകൊടുത്തപ്പോഴത്തേക്കും ഇൻഷാ അല്ലാഹ് തൊട്ടു പിറകിൽ ഹാഫിള് ദഹബിയെ മൂപ്പര് തള്ളുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, ചെറുതാക്കുന്നുണ്ട്. ഏറ്റവും വലിയ മുഫ്തി മൂപ്പര് മാത്രമാ. അള്ളാന്റെ ദുനിയാവില് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയെ പോ ബാലുശ്ശേരിയെ പോലെ ഒരു മുഫ്തി ലോകത്ത് വന്നിട്ടില്ല. ദഹബിയെ ഇപ്പൊ തള്ളും ഇൻഷാ അല്ലാഹ്. മൂപ്പർ ആദ്യം പറഞ്ഞ എന്താ? ദഹബി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മക്ബറയുടെ സമീപത്ത് വെച്ചിട്ടുള്ള ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂപ്പരുടെ ലക്ഷ്യമെന്താണെന്നറിയോ? ഹുളൂറു ദാഇ വ ഖുശൂഉഹു. ഈ ചങ്ങാതിക്ക് വഹാബീസും എന്താണെന്നറിയുന്നില്ല. ഏയ് ഹുളൂറു ദാഇ വ ഖുശൂഉഹു, ദുആ ഇരക്കുന്നവന്റെ മനസാന്നിധ്യവും അയാളുടെ ഖുശൂഉമാണ്. ഏ വിവരമില്ലാത്ത മൗലവി, ആ ദുആ ഇരക്കുന്നവൻ നിൽക്കുന്ന സ്ഥലം എവിടെയാ? അവിടെ എന്ത് ഖുശൂആ വേണ്ടത്? അവിടെ എന്ത് ഹുദൂറാ വേണ്ടത്? ഒന്ന് അർത്ഥം വെക്കുവോ? ആ ചങ്ങാതി, വിവരമില്ലാത്ത ചങ്ങാതി, ഏ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ആ ദുആ ഇരക്കുന്ന മനുഷ്യൻ നിൽക്കുന്നത് അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്തല്ലേ? അവിടെയുള്ള ഹുദൂർ എന്താന്ന് അർത്ഥം വെച്ചേരി? ഹുദൂർ ദാഇ വ ഖുശൂഉഹു വബിത്തിഹാലുഹു എന്താണ്? അപ്പൊ മഹാത്മാക്കളായ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറിന്റെ സമീപത്ത് വിനയത്തോടെ നിൽക്കണമെന്നാണോ? അവിടുത്തെ ഖുശൂഇ എന്നാണോ? എന്തായിക്കോട്ടെ, അവിടുന്നുള്ള ദുആ, ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നിങ്ങൾ അംഗീകരിച്ചില്ലേ? എന്നാ പിന്നെ നിങ്ങളെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ എന്താ പറഞ്ഞത്? അവിടെയുള്ള ദുആ അത് ചെറിയ ശിർക്കാണ് പോലും. നിങ്ങളിവിടെ എന്താ മറുപടി പറഞ്ഞത്? നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ പിടുത്തല്ല. എന്നാൽ കേൾക്കണോ, ബഹുമാനപ്പെട്ട എല്ലാ ഇമാമിങ്ങളും പഠിപ്പിച്ച പിന്നെ പറയുന്നു ഹാഫിള് ദഹബി, നിങ്ങൾ നിങ്ങളെ നേതാവ് തന്നെ ഹാഫിള് ദഹബി. അതിന്റെ കാരണം എമ്പാടും അകലാട് സംവാദത്തിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഹാഫിള് ദഹബിയെ കൊണ്ടുവരുന്നത്? നിങ്ങളെ നേതാവിന്റെ ഉദ്ധരണി നിങ്ങൾക്ക് തന്നെ എതിരായിട്ട് വരുമ്പോ നിങ്ങളെ പഠിപ്പിക്കണ്ടേ മൗലവി? ഹാഫിള് ദഹബി ആ വിഷയം പറയുന്നിടത്ത് വഖീല കാനത്തു മിന സ്വാലിഹാത്തിൽ والدعاء مستجاب عند قبرها بل وعند قبور الأنبياء والصالحين وفي المساجد. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? അറിയാതെ ഈ സാധു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറഞ്ഞു, വബിലാ റൈബിൻ ഫിൽ ബുഖാത്തിൽ മുബാ ഫിൽ ബുഖാത്തിൽ മുബാറക വഫിൽ മസ്ജിദി വഫിസ് സഹരി വനഹ്വി ദാലിക്. അനുഗ്രഹീതമായ ഏത് സ്ഥലങ്ങളിലും പള്ളി പോലെ, അതേപോലെ തന്നെ രാത്രിയുടെ അവസാന യാമം പോലെ, തത്തുല്യമായ സന്ദർഭങ്ങളിലൊക്കെ ഉത്തരം കിട്ടുന്നത് പോലെ. അപ്പോൾ ഇമാം ദഹബിയുടെ വീക്ഷണപ്രകാരം പള്ളി പോലെ സഹറിന്റെ സമയം പോലെയുള്ള ഒരു സ്ഥലമാണ് അമ്പിയാക്കളെയും മൗലിയാക്കളെയും ഖബറടക്കിയ സ്ഥലം എന്ന അദ്ദേഹത്തിന്റെ ഒരു ധാരണയാണ്.
മൂപ്പര് വ്യക്തമാക്കി പറയുന്നു, ഇമാം ദഹബിയുടെ വീക്ഷണപ്രകാരം പള്ളി പോലെ സഹറിന്റെ സമയം പോലെ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ദുആക്ക് ഇജാബത്തുള്ള ഒരു സ്ഥലമാണ് അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് മൂപ്പര് പറഞ്ഞു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സുന്നത്ത് ജമാഅത്തിന് വിജയമല്ലേ? സിറാജ്.